ഇപ്പോൾ mohammed shiyas ഈ ആരോപണം തള്ളുകയാണ്. ഇത് ഏകപക്ഷീയമായ തീരുമാനമല്ല, പാർട്ടി എടുത്ത തീരുമാനമാണ് എന്നാണ് വിശദീകരിക്കുന്നത്. ഇത് 2 ദിവസത്തെ ഈ പറഞ്ഞ എതിർ ശബ്ദങ്ങളിൽ ഇത് അവസാനിക്കുമെന്നാണോ കരുതുന്നത്? ഇതിൽ ദീപ്തിയെ അനുനയിപ്പിക്കാനുള്ള ശ്രമങ്ങൾ ഒരു വശത്ത് പാർട്ടി നടത്തുന്നുണ്ടോ? എന്താണ് മനസ്സിലാക്കാനാകുന്നത് മുബഷീർ?
സ്മൃതി, കോർ കമ്മിറ്റിയൊക്കെ തന്നെ ചേർന്നിട്ടുണ്ട്. KPCCയുടെ മാർഗനിർദ്ദേശം പ്രകാരമുള്ള ഒരു സ്ഥാനാർത്ഥി, UDFന്റെ മേയർ സ്ഥാനാർത്ഥിയെ തന്നെയാണ് തീരുമാനിച്ചിട്ടുള്ളതെന്നുള്ളത് mohammed shiyas വ്യക്തമാക്കുന്നത്. ഒരു തരത്തിലുള്ള പവർ ഗ്രൂപ്പോ സംവിധാനങ്ങളോ അല്ല, ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്. മുതിർന്ന നേതാക്കളോടൊക്കെ തന്നെ കൂടിയാലോചന നടത്തി. നേരത്തെ congress എങ്ങനെയാണോ ഇത്തരത്തിലുള്ള UDFന്റെ മേയർ സ്ഥാനാർത്ഥികളെ തീരുമാനിക്കുന്നത്, അത്തരം സമീപനം തന്നെയാണ് ഇവിടെയും സ്വീകരിച്ചിരിക്കുന്നത് എന്നുള്ളതാണ് mohammed shiyas പറഞ്ഞു വെക്കുന്നത്. ദീപ്തി മേരി വർഗീസിനെ നേരിട്ട് മറുപടി കൊടുക്കാൻ അദ്ദേഹം തയ്യാറാകുന്നില്ല. അത്തരത്തിൽ എന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോകുമെന്നുള്ളത് തന്നെയാണ് mohammed shiyas പറഞ്ഞു വെക്കുന്നത്. പ്രതിപക്ഷ നേതാവ് ഉൾപ്പെടെയുള്ള പ്രധാനപ്പെട്ട നേതാക്കൾ നേതൃത്വം കൊടുത്തൊരു തെരഞ്ഞെടുപ്പ് തന്നെയായിരുന്നു ഇത്. വലിയ ആത്മവിശ്വാസം പകർന്നൊരു തെരഞ്ഞെടുപ്പാണ്. വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പ് ഉൾപ്പെടെ മുൻനിർത്തിക്കൊണ്ട് വലിയ തെരഞ്ഞെടുപ്പ് റിസൾട്ട് അത്രയധികം ആത്മവിശ്വാസം പകരുന്നതായിരുന്നു. അതിന് മങ്ങലേൽപ്പിക്കുന്ന ഒരു നീക്കവും ഉണ്ടാകാൻ പാടില്ല എന്ന ഒരു പരോക്ഷ വിമർശനവും നിലവിൽ വിമർശനം നടത്തിക്കൊണ്ടിരിക്കുന്ന നേതാക്കളോട് mohammed shiyas പറഞ്ഞു വെക്കുന്നുണ്ട്. ഒറ്റക്കെട്ടായി എടുത്ത തീരുമാനമാണ്, മുതിർന്ന നേതാക്കളോടൊക്കെ തന്നെ കൂടിയാലോചന നടത്തിയിട്ടുണ്ട് എന്നുള്ളത് തന്നെയാണ് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നത്. അതേസമയം മാത്യു കുഴൽനാടൻ പരോക്ഷമായിട്ടുള്ള ഒരു വിമർശനം ഇവിടെ ഉന്നയിക്കുന്നുണ്ട്. ഈ ഭൂരിപക്ഷത്തിന്റെ തീരുമാനമാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ തന്നെ നിർണ്ണയിക്കുന്നതെങ്കിൽ വരാൻ പോകുന്ന പലതരത്തിലുള്ള വിഷയങ്ങളിലും അത് സ്വീകരിക്കണം, അത് പിന്തുടരണം എന്നുള്ളതാണ് മാത്യു കുഴൽനാടൻ പറഞ്ഞു വെക്കുന്നത്. എന്തായാലും ഇക്കാര്യത്തിൽ ദീപ്തി മേരി വർഗീസിനെ അനുനയിപ്പിക്കാനൊന്നും തന്നെ congress നേതൃത്വം തീരുമാനിച്ചില്ല. നിലവിലെടുത്ത തീരുമാനവുമായിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് DCCയുടെ ഇപ്പോഴുള്ള നിലപാട്. അത്തരമൊരു പ്രതികരണം തന്നെയാണ് ഇപ്പോൾ മുഹമ്മദ് ഷിയാസും നടത്തിയിട്ടുള്ളത്. അദ്ദേഹത്തിന്റെ പ്രതികരണത്തോട് കൂടി തന്നെ ഈ ഒരു വിഷയം അവസാനിപ്പിക്കാം എന്നുള്ളതാണ് കോൺഗ്രസും പ്രതീക്ഷിക്കുന്നത്. പക്ഷേ ഒരു ഭാഗത്തെ കൂടുതൽ നേതാക്കൾ ദീപ്തി മേരി വർഗീസിന് പിന്തുണയുമായിട്ട് വരുന്നൊരു കാഴ്ചയാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ശരി, ഈ
അജയ്.